ജനവാസം തുടങ്ങിയതിനെ പറ്റിയിട്ട് പറയുന്നതൊന്നും വിശ്വസിക്കാനില്ല.
അങ്ങനെ ഒരു പറയുന്നുണ്ട്, ജനവാസം കുറയുന്നു.
കാരണം ജനവാസം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
ആ. ഉം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ BC മറ്റേ ഒന്നാം നൂറ്റാണ്ടിനെല്ലാം മുമ്പേ, അത് അല്ലെങ്കിൽ ഒരു അതിനു മുമ്പ് ഒരു 1000 കൊല്ലം മുമ്പേ ഇവിടെ ജനങ്ങളുണ്ടായിരുന്നു.
ആ. ആ. 1000 കൊല്ലം മുമ്പ് ഇവിടെ ഉണ്ട്. ആ.
ഉണ്ട് ആൾക്കാർ, നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
കാരണം ബംഗാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ഇപ്പോഴും പോയാൽ കാണും വലിയൊരു ഭക്തന്മാരിയുടെ അവശിഷ്ടങ്ങളും പലകയും ചെമ്പിൻ്റെ ഇതും അതൊക്കെ കാണാം അതിൻ്റെ അകത്ത് ബംഗാരത്തിൽ ഒന്ന്.
ആ. ആ. ഓ ഓ ഓ. ആ ആ. ആ.
അവിടെ കവരത്തിയിലെ ഒരു പള്ളീൻ്റെ കുളത്തിൻ്റെ ഇവിടുന്ന് ഒരു മീസാനക്കല്ല് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. കിട്ടിയിട്ടുണ്ട്.
അതാണ് മ്യൂസിയത്തിലുണ്ടത്, നമ്മുടെ അഗത്തി മ്യൂസിയത്തിനുള്ളത്.
ആ ആ.
അതിൻ്റെ അകത്ത് 13എന്നോ 100 അല്ല 10എന്നോ 30എന്നോ അറിവ് എഴുതിയിട്ടുണ്ട് 10.
ആ.
ആ സമയത്തുള്ള മീസാനക്കല്ലാണ് അത്, കാലം മുമ്പേ.
അത്ര കാലം മുമ്പുള്ള. ആ.
അതായത് വലിയ മറ്റേ കടലിലത്തെ കല്ല് ഈരിയിട്ട് അതിൽ എഴുതി വെച്ച കല്ലാണ്.
ഉം. ആ. ആ. ആ.
ആ വേറെ എഴുത്തൊന്നുമില്ല അതിന്.
ആ.
അത് അന്ന് മുസ്ലിംസ് ഉണ്ട് ഇവിടെ
ആ. വർഷങ്ങൾക്ക് മുമ്പ്.
മുമ്പ്
അപ്പൊ സാറിപ്പോ പിന്നെ BC എന്നൊക്കെ പറയുമ്പോ അത്ര മുമ്പ് മുസ്ലിംസ് ഉണ്ടോ?
ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അന്തറയില് ഇവിടെ ആദ്യം വന്ന മുസ്ലിംസ് അല്ല, ആദ്യം വന്നത് ഇവിടെ ഉണ്ടായിരുന്നത് ഈ താമരയൊക്കെ ഇല്ലേ, താമര, അതിൻ്റെ ഇതിൽ മറ്റേ പട്ടിയുടെ മുഖം അതെല്ലാം വെച്ചിട്ട് വർഷിപ്പ് ചെയ്യുന്ന ആൾക്കാർ
ആ. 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 വർഷിപ്പ് ചെയ്യുന്ന ആൾക്കാർ. അതേത് അങ്ങനത്തെ അബോറിജിൻസ്, അങ്ങനത്തെ ആളുകളാണ് ആദ്യം വന്നത്.
ആദ്യമുള്ളത്.
ആ.
കാരണം അവരുടെ ഈ അവശിഷ്ടങ്ങൾ മിനിക്കോയ് ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തുനിന്ന് മറ്റേ ചാർബത്തി എന്ന സ്ഥലത്തിൻ്റെ സൈഡിലൂടെ ഇപ്പോഴും പോയാൽ അതിൻ്റെ പീസൊക്കെ കാണാൻ പറ്റും ഈ നായുടെ.
ആ. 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 കാണാൻ പറ്റും. ആ. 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 ആ.
പിന്നെ ഈ മ്യൂസിയത്തിലുണ്ടാവും, നമ്മുടെ അഗത്തി മ്യൂസിയത്തിലൊന്ന് നോക്കണം പോയിട്ട് അവിടെ.
ഉം. ആ, നോക്കണം നോക്കണം നോക്കണം.
പിന്നെ അവിടെ പിന്നെ ഈ മീസാനക്കല്ല് ഒരു ഇമ്പോർട്ടൻ്റ് ഇതാണ്.
ആ ആ ആ.
മീസാനക്കല്ല് നമ്മൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് അത്.
ഭയങ്കര ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ആണല്ലോ. ഓക്കെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ മഞ്ജുവിൻ്റെ ഈ പലകയുണ്ടല്ലോ, ഈ ചെമ്പിൻ്റെ ആണി ഇതൊക്കെ വെച്ച് പണ്ടത്തെ ജലവാഹനങ്ങൾ ഉണ്ടായിരുന്നു.
ആ. ഉം. ആ. ആ. ആ.
ആ തെങ്ങിൻ്റെ ചോട്ടിൽ കിടക്കുന്നു.
കിടക്കുന്നുണ്ട്. ആ.
അത് നമ്മൾ വലിയ തെങ്ങുണ്ട്, അത് കടലടിച്ചടിച്ചിട്ട് വെള്ളത്തേക്ക് വന്നിട്ടുണ്ട്.
ആ. ആ. ആ.
പിന്നെ എത്രയോ കപ്പലുകൾ ഇന്ന് കാണുന്ന ലക്ഷദ്വീപിൽ ഈ പുറത്ത് കാണുന്ന ഈ പ്രോപ്പർട്ടി ഉണ്ടോ, എക്കണോമി, തെങ്ങും ഇതൊക്കെ, അതിനേക്കാളും വലിയ കൂടുതൽ എത്രയോ ഇരട്ടി ദ്വീപിന്റെ ചുറ്റും കടലിൻ്റെ അടിയിലുണ്ട്.
ആ. ആ ആ ഉം ഉം ഉം. ഷിപ്പ് റക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്.
ഷിപ്പിറക്കി കിടക്കുന്ന, പത്തിയപ്പാൽ ഇറക്കി കിടക്കുന്നത്.
ആ.
ചിലതെല്ലാം മറ്റേ ഈയമായിരിക്കും, ചിലതിൽ ചെമ്പായിരിക്കും, ചിലതിൽ മറ്റേ പല സാധനങ്ങളും ഉണ്ടാകും
അപ്പൊ സാർ, അത്ര ഇമ്മൻസ് ആയിട്ടുള്ള വെൽത്ത് കടലിനടിയിൽ അടിയിൽ കിടക്കുന്നത്.
അടിയിലുണ്ട്. ഇപ്പോഴും മിനക്കോയിൽ വടക്കേ അറ്റത്ത് പോയാൽ അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്.
ആ ആ ആ ആ
ആ എൻട്രൻസിൻ്റെ അവിടെ പോയിരുന്നാൽ കാണാം, തിര ഇങ്ങോട്ട് വന്നിട്ട് തിര ബാക്കിലോട്ട് പോകുമല്ലോ.
ആ ആ
അപ്പം ഈ ഷിപ്പിൻ്റെ മറ്റേ ഫണൽ ഇങ്ങോട്ട് കാണാം. ഇപ്പോഴും കാണാം.
ആ ശരി. ആ. അപ്പൊ അതൊന്നും എന്തുകൊണ്ട് എടുക്കുന്നില്ല, അണേർത്ത് ചെയ്തെടുക്കുന്നത് ഈ കാലഘട്ടത്തിലോ?
ഇല്ല, റിസ്ക് ആയിരിക്കും. റിസ്ക് അവിടെ പോയിട്ട് വലിയ തിരയുണ്ടല്ലോ അവിടെ.
അവിടെ ഉണ്ട്.
ഉണ്ട്,
പക്ഷെ അതിനൊക്കെ നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളായില്ലേ?
സംവിധാനമൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇതൊക്കെ പിന്നെ ഇത്രയും ഇൻഫർമേഷൻസ് എത്തേണ്ട സ്ഥലങ്ങളിൽ അധികാരികളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടോ?
ഗവൺമെന്റ് അറിയും, ഇതൊക്കെ ആരും മെനക്കെടുന്നില്ല, എന്താണെന്നറിയില്ല.
മെനക്കെടുന്നില്ല. ആ. ഇത് ഭയങ്കര ഒരു ട്രഷറാണല്ലോ, കാരണം ഇമ്മേഴ്സ്ഡ് ആയിട്ടുള്ള
പിന്നെ ഈ കരയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഡ്രസ്സർ ഇതിൻ്റെ അടിയിലാണ്, വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്.
അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഇടയ്ക്കൊക്കെ അവിചാരിതമായിട്ട് കിട്ടുന്നുണ്ടല്ലോ അങ്ങനത്തതൊക്കെ.
എടുക്കുന്നുണ്ട്, ആരും പറഞ്ഞ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആ ആ ഉം.
ഇപ്പം തന്നെ കവർത്തിയുടെ കിഴക്ക് ഭാഗത്തൊരു ചെറിയ വെസല് ഈ അടുത്ത കാലത്ത് വീണിരുന്നു.
ആ
അതിൻ്റെ ആൾക്കാർ വന്നിട്ട് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ
പഴയ സാധനം എഞ്ചിനൊക്കെ അവർ എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയി. ആ ആ ആ, ആ.
എടുത്തോണ്ട് ഇപ്പോൾ
അപ്പൊ ഇതിന്റെ ആഴ്പരപ്പുകളിൽ അത്തരത്തിലുള്ള സംഗതികളും ഉണ്ട് എന്നർത്ഥം.
ഉണ്ട്
ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്ന സംവിധാനങ്ങളാണ്. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല.
പിന്നെ ചെയ്യുന്നില്ല.
എനിക്ക് തോന്നുന്ന റെപ്രസെന്റേഷൻ കുറവായതുകൊണ്ടാണ്. കാരണം ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തേണ്ട സമയത്ത് ബോധ്യപ്പെടുത്തേണ്ട രീതിയിൽ ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമാണ്.
ഇല്ല, ആർക്കൊന്നും ഇത് ജീവിതത്തിലെ ചിന്ത പോകാത്തത് എന്താണെന്നറിയില്ല. ദ്വീപിനെ കുറിച്ച് ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം പോകുന്നത് ഇതിലേക്കാണ്, ടൂറിസം ആ സെക്ടറിലേക്കാണ് ആൾക്കാർ പോകുന്നത്.
ആ ആ ആ ആ പോകുന്നത്.
അതിൽ
ഇത് ഞാൻ സാറോട് തുടക്കത്തിലേ പറഞ്ഞത്, സാറ് പോലുള്ള ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2016-ലോ 13-ലോ ഉണ്ട് ഞാൻ ഇവിടെ വരുമ്പോ.
ഇവിടെ വന്നോ?
ഓ, ഞാനിത് പിന്നെ കുറെ തവണ വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ സർവീസിലുണ്ട്.
ആ സാറപ്പ സർവീസിലാവും. അപ്പൊ ആ അപ്പൊ ഞാൻ അന്ന് പ്രായമായ ഒരു മനുഷ്യനെ കാണാൻ പോയി.
ഇവിടെ തന്നെയാണ്, ഡൽഹിയിലായിരിക്കും.
അപ്പോ അന്ന് ആളുകൾ പറയുന്നത് അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് പിന്നെ ഈ ഫിഷിംഗ് ബോട്ട്, ഈവൻ വെസൽസ് വരെ പിന്നെ കടലിൽ ഇറക്കുമ്പോന്നതിന് മുമ്പ് അദ്ദേഹത്തോട് ചോദിക്കും.
ആ
ഇന്നിപ്പോ ആ സാർ അങ്ങനെ ഒരാൾ കേട്ടിട്ടുണ്ടോ സാറ്?
ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പോ ആ അപ്പോ
മറ്റേ കുഞ്ഞു കുഞ്ഞു മേസ്ത്രി, അതെന്ന് പറഞ്ഞാൽ ഈ മുഹൂർത്തം നോക്കുക, ഈ വീട്ടിനെ കുറ്റിയടിക്കുക, അത് നമ്മുടെ കോമ്പസ് വെച്ചിട്ട് എങ്ങനെ വെക്കണം, ദിക്ക് ദിശ എങ്ങനെ വെക്കണം എന്നുള്ളത്.
മുഹൂർത്തം അങ്ങനെ എന്തോ ഒരു സംഗതിയാണ്. ആ ആ ആ ആ ആ ആ ആ ആ ആ. അപ്പൊ ഞാനതൊന്ന് മനസ്സിലാക്കിയ, ഞാൻ മാത്തമാറ്റീഷ്യനാണ്. അദ്ദേഹം കാലഘട്ടത്തിന്റെ അതായത് ഇതൊക്കെ അറിയുന്നതിന് മുമ്പേ അദ്ദേഹം ഉപയോഗിച്ചത് മാത്തമാറ്റിക്സും ഫിസിക്സുമാണ്.
അയാൾക്ക് മുമ്പ് ഭയങ്കര ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ
അതാ ഇത് ഈ ശാസ്ത്രമുണ്ടല്ലോ, ഏത് ഓരോ ഈ ദിക്കും അതിൻ്റെ ഇതൊക്കെ അതുണ്ടാക്കിയ ആള് കൽപ്പിയ ദ്വീപിലുള്ള ആളാണ്.
ആ ആ ഉം ഉം ഉം. ആ ഹാ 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 ആ
അയാൾ ഉണ്ടാക്കിയ മറ്റേ കണക്കും ഈ വെള്ളത്തിന്റെ ഡെപ്ത് അറിയുന്ന സാധനവും പിന്നെ ഈ സൂര്യനെ നോക്കിയിട്ട് മറ്റേ എവിടെയാണ് നമ്മൾ ലൊക്കേഷൻ തീരുമാനിക്കുന്നത്, അതൊക്കെ ഇവിടെയുള്ള ആൾക്കാരുണ്ടാക്കിയാണ് പണ്ട്.
ആ ഡെപ്ത്, ആ ആ പിന്നെ വിൻഡ്, ആ ഉം ആ ആ ഉണ്ടാക്കി. അതൊക്കെ എന്ന് നമ്മളിപ്പോ പണ്ട് അതില് സയൻസ് ഉണ്ട്.
അത് അതിന് പറയാം റഹ്മാൻ റഹ്മാൻ എന്നതിന് പറയുന്നത്.
ഇതിനെ നമ്മൾ ആ ആ
അത് പിന്നെ ഈ അളക്കുന്നവർ നമ്മളിപ്പം ഷിപ്പിലൊക്കെ കാണാം, ക്യാപ്റ്റന്മാരവർക്ക് ഇതൊക്കെ വെച്ചിട്ട് അളന്നിട്ട് വലിയ കോമ്പസ് നമ്മുടെ ദീപമൊന്നും കാണാത്ത സ്ഥലത്ത് വെച്ചിട്ടും അവർ നോക്കി ഇന്ന സമയത്തിട്ടുണ്ട്.
ആ ഉം, ആ ആ ആ ഇതാണ് ഇവര് ഉപയോഗിച്ചത്. കാരണം അപ്പൊ ഞാൻ